ഇമ്മമ്മ വീണിട്ടില്ല.
ഏ, മമ്മയുടെ കൈമ പിന്നെ എന്താണ്?
ഇമ്മമ്മ കഴിയുമ്പോ ബാബല്ലേ.
ഏ, എങ്ങനെ ആയത്?
ഒന്നും വായിച്ചില്ല. നിന്നെ ഇട്ടതാ.
ഇജ്ജു ഇജ്ജു ഇജ്ജുന്തിട്ടതാ?
നിന്റെ അമ്മമ്മ അംഗനവാടിക്ക് പോകുമ്പോ ഇട്ടതാണേന്ന്.
അന്നെടുത്തതോ?
ആ.
അതാണ് കൈ ഇങ്ങനെ അയക്കണ് ഉമ്മമ്മയുടെ. ഏ, ഇനി എന്താ കാട്ടുക?
മമ്മ ആസ്പത്രിക്ക് പോയിട്ട് വന്നു.
ടീച്ചർ എന്താ എനിക്കെന്ന് പറഞ്ഞത്? ടീച്ചർ ചോദിച്ചില്ലേ ഇജ്ജ് എന്താ വരാച്ചതെന്ന്?
ടീച്ചറൊന്നും വന്നിട്ടില്ല.
ആ, ഒന്നും പറയാതിരിക്കൂല.
ഒന്നും വന്നിട്ടില്ല.
ടീച്ചർ ചോദിച്ചില്ലേ എത്ര ദിവസം എവിടെ നിങ്ങൾ? അപ്പോൾ സീട്ടിന് എന്താ പറഞ്ഞി?
ഞാൻ പെരയിലാണ്.
ഇപ്പായിട്ട് എന്താ പറഞ്ഞി?
ആ പെരയിലാണെന്ന്.
പെരയിലെന്നാ പറഞ്ഞി? അത് ശരി. ഇനി നാളെ വരാൻ പറഞ്ഞോ?
ഉം.
നാളെ പോണ്ടേ? ഏ, ടീച്ചർ എന്താ പഠിപ്പിച്ച്?
അമ്മമാരോട് പറയും അംഗനവാടിക്ക് പോകണമെന്ന്.
പോണെന്നോ? ഇനി ആരാ കൊണ്ടാക്കി തരിക? അമ്മമാർക്ക് വെച്ചാലോ ആവൂല്ലേ?
ഉം. ഉം.
ഇനി ആരാ കൊണ്ടാക്കി തരിക?
എനിക്ക് എടുക്കണ്ടേ?
അന്നെ എടുക്കണ്ടല്ലോ. ആ, ഇത് നടന്നു പോവില്ലേ? ഏ, എടുക്കൂല കേട്ടോ. അപ്പം ഇനി നാളെ അങ്കലവാടിക്ക് പോവും.